Social science talent search എക്സാമിന് വേണ്ടി തയ്യാറാക്കിയ ഒൻപതാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മളൊന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കുക. ഫോട്ടോ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത് ഭൂമിദാനം എന്ന് പറയുന്നത് രാജാവിൻ്റെ കൈവശമുള്ളതിൽ കുറച്ച് ഭൂമി പ്രത്യേക അവകാശങ്ങളോടെ ബ്രാഹ്മണർക്ക് കൈമാറുന്നതിനെയാണ് ഭൂമിദാനം എന്ന് പറയുന്നത്. ബുദ്ധകൃതികളിൽ ഭൂമിദാനത്തെക്കുറിച്ചുള്ള സൂചനകൾ ഉണ്ടെങ്കിലും അത് വ്യാപകമായതും ദുർവ്യാപകമായതുമായ ഫലങ്ങൾ സൃഷ്ടിച്ചതും മൗര്യന്മാർക്ക് ശേഷമാണ്. രാജാവ് ഭൂമി ദാനം നൽകുന്നതിൻ്റെ ലക്ഷ്യം വിജയവും ദീർഘായുസ്സും ഇഹപര ലോകങ്ങളിൽ ക്ഷേമസമാധാനങ്ങളും കൈവരുന്നതിനായി ബ്രാഹ്മണ പ്രീതിക്കായാണ് ഭൂമി ദാനം നൽകിയിരുന്നത്. BCE 228 മുതൽ CE 224 വരെ ഡെക്കാൻ കേന്ദ്രീകരിച്ച് പുരാതന ഇന്ത്യ ഭരിച്ച രാജവംശമായിരുന്നു ശതവാഹന രാജവംശം. ഇവരാണ് ഭൂമിദാനത്തിന് തുടക്കം കുറിച്ചത്. ഇത്തരം ദാനങ്ങൾ സാധാരണമായിരുന്നു. ഭൂമിദാനങ്ങൾ നൽകിയിരുന്നതിനുള്ള കാരണങ്ങളാണ് വിശ്വസ്തതയ്ക്കും സേവനത്തിനും പ്രതിഫലം നൽകാൻ, കുടിയേറ്റവും കോളനിവൽക്കരണവും പ്രോത്സാഹിപ്പിക്കാൻ, കൃഷി സാമ്പത്തിക വളർച്ച, സൈനിക സേവനത്തിന് നഷ്ടപരിഹാരം നൽകാൻ, ശക്തിയും നിയന്ത്രണവും ഏകീകരിക്കാൻ. CE 4-ാം നൂറ്റാണ്ടോടുകൂടി പാടലിപുത്രം കേന്ദ്രമാക്കി അധികാരത്തിൽ വന്ന ഗുപ്തന്മാരുടെയും ശതവാഹനന്മാരുടെയും ഭൂമിദാനത്തിലെ വ്യത്യാസമാണിത്. ശതവാഹനന്മാരാണെങ്കിൽ ഭൂമിയിലെ വിഭവങ്ങൾക്കുള്ള അവകാശം മാത്രം നൽകി. ഗുപ്തന്മാരാണെങ്കിൽ ഭൂമിയിലെ വിഭവങ്ങളോടൊപ്പം തന്നെ അവിടെ വസിക്കുന്ന ജനങ്ങളുടെ മേലുള്ള അധികാരവും നൽകി. അടുത്തത് ഗിൽഡുകൾ അഥവാ ശ്രേണികൾ. വിവിധ കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടവരുടെ കൂട്ടായ്മയാണ് ഗിൽഡുകൾ എന്നറിയപ്പെട്ടത്. ഭരണകൂടമാണെങ്കിൽ ശ്രേണികൾക്ക് അംഗീകാരം നൽകി. ശ്രേണികളിലെ അംഗങ്ങൾക്ക് അതിൻ്റെ നിയമങ്ങൾ പാലിക്കേണ്ടിയിരുന്നു. കൈത്തൊഴിലുകാരുടെയും കച്ചവടക്കാരുടെയും സംഘടനയായിരുന്നു ശ്രേണികൾ. അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുക, ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുക, ഉൽപ്പന്നങ്ങളെ വിപണിയിലെത്തിക്കുക എന്നിവയായിരുന്നു ഇവരുടെ ചുമതലകൾ. ഗുപ്തകാലത്തെ വ്യാപാരവും വാണിജ്യവും പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിദേശ വ്യാപാരം, ആഭ്യന്തര വ്യാപാരം, വ്യാപാരപാതകൾ, ഗുപ്തകാലത്തെ പട്ടണങ്ങൾ, വ്യാപാര തകർച്ച, ഗുപ്തകാലത്തെ നാണയങ്ങൾ. ഗുപ്തകാലത്തെ ആഭ്യന്തര വാണിജ്യത്തിലെ സവിശേഷതകൾ വളരെ വിപുലമായിരുന്നു. കൃഷിക്ക് പുറമെ വിവിധ കൈത്തൊഴിലുകളും കരകൗശല നിർമ്മാണവും നിലനിന്നിരുന്നു. കരകൗശല വിദഗ്ധർ നിർമ്മിച്ച ഇത്തരം ഉൽപ്പന്നങ്ങൾ വ്യാപാരത്തിൻ്റെ മുഖ്യ ഇനങ്ങളായിരുന്നു. ഏറ്റവും വലിയ ആഭ്യന്തര വ്യാപാര വസ്തുക്കളിലൊന്നായിരുന്നു വസ്ത്രം. വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങളാണ് മസ്ലിൻ, കാലിക്കോ, ലിനൻ വൻതോതിൽ ഇവ നിർമ്മിച്ചിരുന്നു. ഇതിലെ കാലിക്കോ ഇനം തുണികളാണ് ഈ കാണുന്നത്. അടുത്തത് ലിനൻ തുണികളാണ്. അടുത്തത് മസ്ലിൻ, ഇറാഖിലൊക്കെ ഉപയോഗിച്ചിരുന്ന തുണികളാണ് ഈ കാണുന്നത്. ഗുപ്തകാലത്തെ വ്യാപാര പ്രാധാന്യമുള്ള പട്ടണങ്ങളായിരുന്നു വൈശാലി, പാടലിപുത്രം, കനൗജ്, ശ്രാവസ്തി, കൗസാംബി, ഉജ്ജയിനി, മധുര എന്നിവ.
അടുത്ത ഗുപ്തകാല നാണയങ്ങളാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്. അടുത്ത ഗുപ്തകാല നഗരങ്ങൾ ഇന്നത്തെ ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണെന്ന് നോക്കാം. ഉജ്ജയിനി മധ്യപ്രദേശ്, കൗസാംബി ഉത്തർപ്രദേശ്, മധുര ഉത്തർപ്രദേശ്, ശ്രാവസ്തി ഉത്തർപ്രദേശ്, കനൗജ് ഉത്തർപ്രദേശ്, പാടലിപുത്രം ബീഹാറിലാണ്, വൈശാലി ബീഹാറിലാണ്. ഇത് സംസ്ഥാനങ്ങളും ഗുപ്തകാല നഗരങ്ങളും ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. CE 5-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയാണ് ഫാഹിയൻ. 7-ാം നൂറ്റാണ്ടിൽ സന്ദർശിച്ച സഞ്ചാരിയാണ് ഹുയാൻ സാങ്. ശുദ്ധരെ കൃഷിക്കാർ എന്ന് വിശേഷിപ്പിച്ച ചൈനീസ് സഞ്ചാരിയാണ് ഹുയാൻ സാങ്. ഈ ചാതുർവർണ്ണ്യ വ്യവസ്ഥയ്ക്ക് പുറത്തായിരുന്ന അന്ത്യജർ എന്ന വിഭാഗത്തെ തൊട്ടുകൂടാത്തവരായാണ് കണക്കാക്കിയിരുന്നത്. അന്ത്യജരിൽ ഏറ്റവും താഴെയുള്ള ആൾക്കാരെ ചണ്ഡാലർ എന്നാണ് വിളിച്ചിരുന്നത്. അവർ ശ്മശാനപാലകരായിരുന്നു. ചർമ്മക്കാർ എന്നറിയപ്പെട്ടത് തോൽ ഉറക്കിടുന്ന വിഭാഗങ്ങളെയാണ്. ഇനി ഫാഹിയാന്റെ, അതായത് ചന്ദ്രഗുപ്ത രണ്ടാമന്റെ ഭരണകാലത്ത് CE 5-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ സന്ദർശിച്ച ചൈനയിൽ നിന്നുള്ള ബുദ്ധമത സഞ്ചാരിയായ ഫാഹിയാൻ ചണ്ഡാലന്മാരെക്കുറിച്ച് പറഞ്ഞത്, നഗരത്തിലേക്കോ കമ്പോളത്തിലേക്കോ പ്രവേശിക്കുന്ന ചണ്ഡാലർ ഒരു മരപ്പലകയിൽ അടിച്ച് ശബ്ദമുണ്ടാക്കണം. ഇവരുടെ വരവ് മുൻകൂട്ടി മനസ്സിലാക്കി മേൽജാതിക്കാർക്ക് മാറി നിൽക്കാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. അടുത്തത് ബൗദ്ധകൃതികൾ പഠിക്കുന്നതിനായി ഹർഷവർദ്ധന രാജാവിന്റെ കാലത്ത് ഇന്ത്യ സന്ദർശിച്ച ചൈനീസ് സഞ്ചാരിയായിരുന്നു ഹുയാൻ സാങ്. അദ്ദേഹം ചൈനയിൽ ബുദ്ധമതത്തിന്റെ വളർച്ചയ്ക്ക് വലിയ വലിയ സംഭാവനകൾ ചെയ്തു. CE 629 മുതൽ 645 വരെ ഇന്ത്യയിൽ സഞ്ചരിച്ച 657 ഇന്ത്യൻ ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം ചൈനയിൽ ലഭ്യമാക്കിയത്. ഗുപ്തകാലഘട്ടത്തിലെ ഘടനാ ക്ഷേത്രങ്ങളുടെ സവിശേഷതകൾ. അവയുടെ നിർമ്മിതികൾ കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചുള്ള ക്ഷേത്ര നിർമ്മിതികളായിരുന്നു. പിന്നെ ഇത് കൊത്തുപണികളും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ക്ഷേത്രങ്ങളാണ്. ദശാവതാര ക്ഷേത്രമാണ് ദേവ്ഗഡ്, ഉത്തർപ്രദേശിലാണ്. ഗുപ്തകാലത്തുണ്ടായിരുന്ന വാസ്തുവിദ്യയുടെ സവിശേഷതകളൊക്കെയാണ് ഇതിൽ കാണുന്നത്. അടുത്തത് മധ്യപ്രദേശിലെ തിഗാവയിലെ വിഷ്ണു ക്ഷേത്രമാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. അടുത്ത മധ്യപ്രദേശ് പന്നയിലെ നാച്ചിര കുതാര പാർവതി ക്ഷേത്രമാണ്. ഗുപ്തകാലത്തുണ്ടായ ക്ഷേത്രങ്ങളൊക്കെയാണിത്. ലോകപ്രശസ്തമായ അജന്ത മഹാരാഷ്ട്രയിലെ ഗുഹാചിത്രങ്ങളുടെ സവിശേഷതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുപ്തകാലഘട്ടത്തിൽ തയ്യാറാക്കപ്പെട്ടവയാണ്. രാജകീയ ജീവിതം, രാജസദസ്സ്, അതിമാനുഷ ജീവികൾ എന്നിവ ഇവയിൽ ചിത്രീകരണ വിഷയമാകുന്നുണ്ട്. അവയിൽ രാമായണ മഹാഭാരത രംഗങ്ങളും ഇതിവൃത്തങ്ങളാണ്. അനേക നൂറ്റാണ്ടുകൾ അതിജീവിച്ച് ഇന്നും ഭംഗിയായി നിലനിൽക്കുന്നത് പ്രകൃതിദത്ത വർണ്ണങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് അജന്ത എല്ലോറ ഗുഹകളിലുള്ള ചിത്രങ്ങൾ.
ഇനി ഗുപ്തഭരണകാലത്ത് രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളും അവയുടെ കർത്താക്കളെയും ഒന്ന് നോക്കാം. അഭിജ്ഞാന ശാകുന്തളം എഴുതിയത് കാളിദാസനാണ്, നാടക വിഭാഗത്തിലാണ്. കുമാരസംഭവം കാളിദാസന്റേതാണ്, കാവ്യം. മൃച്ഛകടികം ശുദ്രകൻ നാടകം. സ്വപ്നവാസവദത്തം ഭാസൻ നാടകം. ത്രികാണ്ഡി ഭർതൃഹരി വ്യാകരണത്തിലാണ് വരുന്നത്. അമരകോശം എഴുതിയത് അമരസിംഹനാണ്, നിഘണ്ടുവിലാണ് ഇത് വരുന്നത്. ഇതൊന്ന് പഠിച്ചിരിക്കുക. അടുത്തത് ഗുപ്തഭരണ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ഇന്ത്യൻ തത്വചിന്തയ്ക്ക് അടിസ്ഥാനമിട്ട ദർശനങ്ങൾ ഷഡ് ദർശനങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പം സാംഖ്യദർശനത്തിന്റെ വക്താവ് കപിലനാണ്. യോഗ പതഞ്ജലി, ന്യായദർശനത്തിന്റെ ഗൗതമൻ, വൈശേഷിക ദർശനം കണാദൻ, വേദാന്ത ദർശനം ബാദരായണ, മീമാംസ ജൈമിനി. അടുത്ത മെഹ്റോളി ഇരുമ്പ് സ്തംഭത്തിനെ കുറിച്ചാണ്. ഡൽഹി ഇരുമ്പ് സ്തംഭം എന്നറിയപ്പെട്ട മെഹ്റോളി ഇരുമ്പ് സ്തംഭം CE 4-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിക്കപ്പെട്ടിരുന്നത്. ഇതാണ് അതിന്റെ ചിത്രം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 4-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഡൽഹിക്കടുത്ത് മെഹ്റൗളി സ്ഥിതി ചെയ്യുന്ന ഇരുമ്പ് സ്തംഭം അക്കാലത്ത് ലോഹ സംസ്കരണ സാങ്കേതിക വിദ്യയ്ക്ക് ഉദാഹരണമാണ്. നൂറ്റാണ്ടുകളായി മഴയും വെയിലുമേറ്റ് നിൽക്കുന്ന ഈ സ്തംഭം ഇപ്പോഴും തുരുമ്പിക്കാതെ നിലനിൽക്കുന്നു എന്നതാണ്. അടുത്ത പ്രധാന പല്ലവ രാജാക്കന്മാരുടെ അവരുടെ സംഭാവനകളും നോക്കാം. സിംഹവിഷ്ണുവാണ് രാജവംശ സ്ഥാപകൻ. മഹേന്ദ്രവർമ്മൻ ഒന്നാമനാണ് മത്തവിലാസ പ്രഹസനം രചിച്ചത്. നരസിംഹവർമ്മൻ ഒന്നാമൻ മാമല്ലപുരം പണി പൂർത്തിയാക്കി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചു. നരസിംഹവർമ്മൻ രണ്ടാമൻ ഷോർ ടെമ്പിളും കൈലാസനാഥ ക്ഷേത്രവുമടക്കം വളരെയധികം നിർമ്മിതികൾ ഉണ്ടാക്കി. നന്ദിവർമ്മൻ മൂന്നാമനാണ് നാവികശക്തി വാണിജ്യത്തിനും പ്രാധാന്യം നൽകിയത്. ദക്ഷിണേന്ത്യൻ ക്ഷേത്രങ്ങൾ അക്കാലത്തെ ജനജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിരുന്നു. ക്ഷേത്രങ്ങൾ അക്കാലത്തെ പ്രധാന കലാനിർമ്മിതികളായിരുന്നു. കാഞ്ചീപുരം, മഹാബലിപുരം, മധുര എന്നിവിടങ്ങളിലാണ് അക്കാലത്തെ പ്രധാന ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ദ്രാവിഡ ശൈലി എന്ന ദക്ഷിണേന്ത്യൻ ക്ഷേത്ര നിർമ്മാണ ശൈലി പല്ലവന്മാരുടെ കാലത്താണ് രൂപപ്പെട്ടത്. കാലക്രമേണ ക്ഷേത്ര നിർമ്മാണം മൂന്ന് ഘട്ടങ്ങളിലാണ് വികാസനം പ്രാപിച്ചത്. പാറ വെട്ടി ഒറ്റക്കല്ലിൽ തീർത്തു, പിന്നെ ഘടനാപരമായ ക്ഷേത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതാണ് മാമണ്ടൂർ ഗുഹാക്ഷേത്രം കാഞ്ചീപുരത്തുള്ളത്. ഇത് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, മധുര മീനാക്ഷി ക്ഷേത്രം. അടുത്തത് മഹാബലിപുരത്തെ രഥക്ഷേത്രമാണ് ചിത്രത്തിൽ കാണുന്നത്. ദ്രാവിഡ വാസ്തുശില്പകലയുടെ സവിശേഷതകൾ എന്താണെന്ന് വെച്ചാൽ നഗരശൈലികളാണ്. ഉത്തരേന്ത്യൻ വാസരശൈലികൾ ഉത്തരേന്ത്യയിലാണ്, ദ്രാവിഡ ശൈലി ദക്ഷിണേന്ത്യയിൽ. ഭീമാകാരമായ മണ്ഡപങ്ങൾ ദ്രാവിഡ വാസ്തുശില്പയുടെ പ്രധാന സവിശേഷതകളാണ്. ദ്രാവിഡ ശൈലി ഏറ്റവും അധികം ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടത് ചോളന്മാരാണ്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിലാണ് അക്കാലത്ത് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രങ്ങൾ ഇന്നും നിലകൊള്ളുന്നുണ്ട്. ഈ ക്ഷേത്രങ്ങളുടെ ചുമരുകളിലൊക്കെ അസാമാന്യ വൈദഗ്ധ്യത്തോടെ ഇതിഹാസ പുരാണങ്ങളിലെ കഥകളും പാത്രങ്ങളും അതിസൂക്ഷ്മമായി കൊത്തിവെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു വ്യാളി മുഖം എന്ന് അറിയപ്പെടുന്നത്.
ഇത് ശ്രീരംഗക്ഷേത്രമാണ്. മാമല്ലപുരം എന്നുകൂടി അറിയപ്പെട്ടിരുന്ന മഹാബലിപുരം ബംഗാൾ ഉൾക്കടലിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒറ്റക്കല്ലിൽ തീർത്ത പഞ്ചപാണ്ഡവരെ സൂചിപ്പിക്കുന്ന അഞ്ചു രഥക്ഷേത്രങ്ങളും കടൽ തീരത്ത് നിർമ്മിച്ച ഷോർ ടെമ്പിളും പല്ലവരുടെ വാസ്തുശില്പകലയുടെ മികച്ച ഉദാഹരണങ്ങളാണ്. പാറയിലെ കൊത്തുപണികളായ അർജുന തപസ്, മഹിഷാസുര മർദ്ദനം എന്നിവ പല്ലവ കലയുടെ മറ്റു ഉദാഹരണങ്ങളാണ്. ഇതാണ് ഷോർ ടെമ്പിൾ. ഇതാണ് അഞ്ചു രഥക്ഷേത്രങ്ങൾ. മഹാബലിപുരം. അടുത്തത് മഹിഷാസുര മർദ്ദനമാണ്. ഇത് ഒറ്റക്കല്ലിൽ തീർത്ത അർജുന തപസ്. അടുത്തത് ഗുപ്തഭരണകാലത്തെ സുദർശന ലേക്കാണ്. ഗുജറാത്തിലാണ്, ജുനഗഡിലാണിത് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ഗുപ്തകാലഘട്ടത്തിൽ കൃഷിക്ക് വേണ്ടി സഹായിച്ചിരുന്ന അരഘട്ട ഘടി യന്ത്രമാണ്. അതായത് വെള്ളം കോരി കൃഷിക്കൊഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യം കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാമല്ലപുരം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.